ഓക്കെ, വെയിറ്റ് ചെയ്യും.
കാക്കുവോ, കുഞ്ഞാവയ്ക്ക് നല്ല പനിയുണ്ടെന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ഏ, പനിയോ? നോക്കട്ടെ. അതെങ്ങനെ? കുട്ടിനെ ശ്രദ്ധിക്കണേ. കുട്ടിനെ ശ്രദ്ധിക്കാൻ നടക്കുന്ന അവിടെ പണി. ഇന്ന് വൈകുന്നേരം കൂടെ കണ്ടതാ കുട്ടിയെ വെയിലത്തിരുന്ന് കളിക്കണേ.
കുട്ടിക്ക് എന്തെങ്കിലും ഒരു കേട് പറ്റുമ്പോൾ അതിന്റെ ശ്രദ്ധക്കുറവുണ്ടാ നിങ്ങൾക്ക് ഇങ്ങനെ കാക്കുവോ പറയാൻ പറ്റണത്?
പിന്നെ തള്ളാരല്ലേ കുട്ടി നോക്കണ്ടേ? ഞാൻ ഇവിടെ കുട്ടി നോക്കിയിരിക്കുക.
നിങ്ങളടക്കമുള്ള ആണുങ്ങൾക്ക് കുട്ടികളെ കൊഞ്ചിക്കാൻ മാത്രമേ അറിയൂ. അമ്മമാര് കുട്ടികളെ നോക്കണ അത്ര ശ്രദ്ധയിൽ വേറെ ആരും നോക്കൂല. വൈകുന്നേരം കുട്ടി വെയിലത്തിരുന്ന് കളിക്കണത് നിങ്ങൾ കണ്ടു എന്നല്ലേ പറഞ്ഞത്? പിന്നെ നിങ്ങൾ എന്തേ കുട്ടീനെ മാറ്റിയിരുത്തിയില്ല?
അത് പിന്നെ ഞാനൊരു പണിക്ക് പോകുമ്പോഴാ കുട്ടീനെ എടുത്ത് ഇറക്കണത്.
വീട്ടിൽ നൂറുകൂട്ടം പണീൻ്റെ ഇടയിലാണ് ഞങ്ങളെപ്പോലത്തെ അമ്മമാര് മക്കളെ നൂറ് കയ്യും കണ്ണും ഒക്കെ വെച്ചിട്ടേ ഒരു കേടും പറ്റാണ്ട നോക്കി വളർത്തി ഉണ്ടാക്കണത്. ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും അസുഖം വരികയോ ഒന്ന് വീഴുകയോ ചെയ്യുമ്പോൾ ഞങ്ങളുടെ മാത്രം കുറ്റാന്ന് പറഞ്ഞ് ഞങ്ങളുടെ തലേക്ക് എടുത്ത് വെക്കരുത്. കുട്ടികൾ നമ്മൾ രണ്ടുപേരുടെ ഉത്തരവാദിത്തമാണ്, അത് മറക്കണ്ട. നിങ്ങൾക്ക് വയ്യെങ്കിൽ ഞാൻ പോയിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക്.
ശരിയാണല്ലോ, കുട്ടി എന്ന് പറഞ്ഞ ഓളെ മാത്രമല്ലോ, എന്നെ കൂടെ അല്ലേ. ഞങ്ങൾ രണ്ടുപേരും ഉത്തരവാദിത്തം. ഓൾട്ടേ, ഞാനും വരാം അവിടെ.